Hi guys, welcome back my channel. നബിദിന ഘോഷയാത്രയുടെ ഫുൾ വീഡിയോയുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അമർത്തുക. ിക്കയിൽ കുട്ടികൾ അണിഞ്ഞൊരുങ്ങി നിൽക്കുകയാണ്, കൊടി ഉയർത്തുകയാണ്. ഇപ്പോൾ പ്രാർത്ഥനയൊക്കെ നടക്കുകയാണ്.
അല്ലാഹു അക്ബർ വലില്ലാഹി.
അപ്പോൾ ഇതാണ് സ്കൗട്ടിന്റെ ദഫിന്റെ കുട്ടികൾ ഘോഷയാത്ര വരികയാണ്.
പിടയ്ക്കുന്നു.
എല്ലാ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും നാട്ടിലുള്ള എല്ലാ ആൾക്കാരും കുട്ടികളും ഒക്കെ ഉണ്ട്.
തളർത്തുന്നു ദേഹം, വിറയ്ക്കുന്നു മേനി, പിടയ്ക്കുന്നു ദേഹി, ക്ഷമിക്കാത്ത
ചീരണിയൊക്കെ വിതരണം ചെയ്യുന്നുണ്ട്.
തളർത്തുന്നു ദേഹം. ജിബ്രീൽ വന്ന് ഇഖ്റ തന്ന് ഖുർആന്റെ
ഇതാണ് ദഫിന്റെ കുട്ടികളും ഫ്ലവർ ഷോന്റെ കുട്ടികളൊക്കെ.
ജിബ്രീൽ വന്ന് ഇഖ്റ തന്ന് ഖുർആന്റെ നൂറ് കലമിൽ തെളിഞ്ഞ് പുതപ്പിട്ടു മൂടൂ ഖദീജ,
അപ്പോൾ എല്ലാവരും ഘോഷയാത്രയിൽ പോകുകയാണ്.
ആ, അപ്പുറത്തേക്കാ.
തിരുലോകമാകെ
ആ യൂട്യൂബറല്ലത്. വീഡിയോ ആണ്.
പടച്ചവനല്ലേ പുതപ്പിട്ടു
അതിനെ കാണില്ലേ? ഇന്നെ കാണില്ല.
പതിയുടെ ചാരേ കരം
തിന്നോ.
وسلم وخذل من خذل دين سيدنا محمد صلى الله عليه وسلم. اللهم يسر لنا أمورنا مع الراحة لقلوبنا وأبداننا يا رب العالمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك.
ഇപ്പോൾ പള്ളിയുടെ മുന്നിൽ ഘോഷയാത്ര തുടങ്ങുകയാണ്.
Guys, welcome back my channel. ഇന്ന് വന്നിട്ടുള്ളത്
ഇപ്പോൾ ദഫിൻ്റെ കുട്ടികളൊക്കെ ഉണ്ട്. ദഫിൻ്റെ കുട്ടികൾ വണ്ടിയുടെ ബാക്കിലാണ്.
നബിദിന റാലിയുമായിട്ടാണ് വന്നിട്ടുള്ളത്.
അപ്പോൾ രക്ഷിതാക്കളും പൂക്കോട്ടിലുള്ള എല്ലാ ആൾക്കാരും നാട്ടുകാരും എല്ലാവരും ഉണ്ട്, കുട്ടികളും ഉണ്ട്.
അപ്പോൾ എല്ലാവരും റാലിക്ക് പോകാൻ വേണ്ടി വരിയായി നിന്നിട്ടുണ്ട്. ഫ്ലവർ ഷോൻ്റെ കുട്ടികളും സ്കൗട്ടിൻ്റെ കുട്ടികളും ദഫിൻ്റെ കുട്ടികളും പിന്നെ നാട്ടിലത്തെ രക്ഷിതാക്കളും വിദ്യാർത്ഥികളൊക്കെ എല്ലാവരും ഉണ്ട്.
എല്ലാ ഉമ്മമാരും കാണാനൊക്കെ വന്നിക്കണു. കുട്ടികളിപ്പോൾ തന്നെ ഫ്ലവർ ഷോ ഒക്കെ കളിക്കുന്നുണ്ട്. എല്ലാ ആൾക്കാരും ഇതിൻ്റെ ബാക്കിൽ നിൽക്കുന്നുണ്ട്.
അപ്പോൾ ഞങ്ങളുടെ പള്ളിയാണിത്. ദഫിൻ്റെ കുട്ടികളൊക്കെ അവിടെ കളിക്കുന്നുണ്ട്. എല്ലാ ആൾക്കാരും കളി കാണാൻ നിൽക്കുകയാണ്. ഫ്ലവർ ഷോൻ്റെ കുട്ടികളൊക്കെ ചെറുതായിട്ട് കളിക്കണുണ്ട്. ഇതാണ് ദഫ്. ദഫിൻ്റെ കുട്ടികളൊക്കെ കളിക്കുന്നുണ്ട്. ഇതിൻ്റെ ഫുൾ വീഡിയോ ചാനലിൽ വിടാൻ. ഇഷ്ടപ്പെട്ട് കേട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.
اللهم إلى حضرات المحفوظ يا ذا الجلال والإكرام.
ഇപ്പോൾ KMK ഉസ്താദിൻ്റെ വീട്ടിലെത്തി.
اللهم اجعل قبورنا قبورا روضة من رياض الجنة.
അവിടെ കുട്ടികൾ ഫ്ലവർ ഷോയും ദഫും സ്കൗട്ടിൻ്റെ ഒക്കെ കളി നടക്കുന്നുണ്ട്.
ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا.
ഇപ്പോൾ ചെറിയ കുട്ടികളെ ഫ്ലവർ ഷോയാണ് ആദ്യം. ഇത് നന്നായിട്ട് കളിക്കണൊക്കെ ഉണ്ട്.
അറിയാതാശരച്ചെന്റെ റൗള വാരിപ്പുണർന്നൊന്ന് മുത്താ, നീ എന്റെ ഇഷ്കിന്റെ താളം മഴയായി പെയ്യുന്നു ഹുബ്ബ്. അധരമതൊളി തെളിവെണ്ണിലാ ചന്തമതേറിയ തിങ്കളാ, പാതിരരാവിൻ പൗർണമി വന്നവരമ്പിയ മുമ്പരാ. യാ റസൂലേ യാ ഹബീബേ യാ നബിയല്ലാഹ് യാ സഫിയേ യാ ശഫീയേ യാ നജിയല്ലാഹ്. ആ തിരുപാദം കൊണ്ടൊരു മണ്ണിൽ ചെന്നേറി എൻ കവിൾ ചേർത്ത് കിടക്കാനും കൊതിയാനേറെ. എന്റെ ഹബീബേ ആ തിരുസ്നേഹം എന്നും നുകരണം. ഇഷ്ടം അതിരില്ലാതെ കനവിൽ പാടും നശീദ്. അറിയാതൊഴുകിടും നിന്റെ കണ്ണിൽ നോവിന്റെ മിഴിനീർ കണങ്ങൾ അലയുന്നു പാപിയായി ആഗ്രഹം തീരുന്നതെന്ന്
അടുത്തത് വലിയ ഫ്ലവർ ഷോകാരെ കളിയാണ് അടുത്തത്.
അമ്പിയ രാജ ചെമ്പക റോജ തിരുഗുരു ഇരുജഗനേതാ കനകക്കനി സൂനം യാ നബി യാ നബി കനകക്കനി സൂനം യാ നബി യാ നബി ത്വാഹ നേതാവേ സ്നേഹത്തേനൂറും പൂവേ, ത്വാഹ നേതാവേ സ്നേഹത്തേനൂറും പൂവേ. റോസാ റോസാ പൂവ് അഴകുള്ള നേതാവ്, റോസാ റോസാ പൂവ് അഴകുള്ള നേതാവ്, അഴകുള്ള നേതാവ്. മുത്തും പവിഴക്കല്ലും തോൽക്കും പൂമുഖം പരിപൂർണ ചന്ദ്ര ചേലേ ചേലേ. മുത്തും പവിഴക്കല്ലും തോൽക്കും പൂമുഖം പരിപൂർണ ചന്ദ്ര ചേലേ ചേലേ. റോസാ റോസാ പൂവ് അഴകുള്ള നേതാവ്, റോസാ റോസാ പൂവ് അഴകുള്ള നേതാവ്.
അപ്പം അടുത്തത് ദഫിന്റെ കുട്ടികളാണ് കളിക്കുന്നത്. ഇപ്പോൾ വലിയ ദഫിന്റെ കുട്ടികളാണ്. ഒരു ദഫ് തന്നെ ഉള്ളൂ.
പതിവായി ഞാൻ മുത്തിൽ.
الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد. الله أكبر، الله أكبر، الله أكبر، لا إله.
അപ്പോൾ നിസ്കാരപ്പള്ളിയുടെ അവിടേക്ക് എത്തി എല്ലാവരും ചായ കുടിക്കുകയാണ്. എല്ലാ കുട്ടികളും ചായ കുടിക്കുന്നുണ്ട്. കുളത്തിന്റെ അധീന റാലി കടന്നു പോവുകയാണ്. എല്ലാവരും ഉണ്ട്, നിറയെ ജനങ്ങളുണ്ട്.
പൊരുളാണ് ഖാത്തിം റസൂൽ.
നല്ല ഭംഗിയുണ്ട് കുളത്തിന്റെ അധീനെ റാലി വരുന്നത് കാണാനും നിറയെ ആൾക്കാരും ഒക്കെ ഉണ്ട്.
മരണത്തിൻ തൊട്ടു മുമ്പൊന്നു കാണാൻ കൺമുന്നിൽ കണ്ടാൽ.
റേഷൻ കട അവിടുത്തെ മദ്രസയിലേക്കാണ് പോകുന്നത്. അതോടെ റാലി അവിടെ അവസാനിക്കും.
Yo, check me out.
I'm the king of the city, I'm the boss of the town. Sitting high up on my throne, you know I'm bossing the crown. I'm the king of the city, I'm the boss of the town. And if you step up, I can put you 6 feet under the ground.
വീണ്ടും കാണാം.
ഇവനുണ്ട്.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.